ഈ സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ മിടുക്കനും ഏറ്റവും വലിയ തന്ത്രശാലിയുമൊക്കെ ഉടയതമ്പുരാനാണ്. അതിനേക്കാൾ വലിയൊരു മിടുക്കനും തന്ത്രശാലിയും യോഗ്യനും ഒന്നുമില്ല എന്നതാണ് സത്യം. ഈ നികേഷ് കുമാറൊക്കെ സത്യം പറഞ്ഞാൽ ഈ അഭിനയപാടവത്തിൻ്റെയും തന്ത്രങ്ങളുടെയും വേലകളുടെയും കാപഡ്യങ്ങളുടെയും ഒക്കെ മുഖമൂടി അഴിച്ചു വെച്ച് നല്ലൊരു മനുഷ്യനായി മാറിയാൽ എത്രയോ കോൺട്രിബ്യൂഷൻ ഒരു നാടിന് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. ഇന്ത്യാ വിഷനിൽ ഇരിക്കുന്നത് മുതൽ മുന്നോട്ടുള്ള സഞ്ചാരമെല്ലാം എടുത്തു നോക്കിയാൽ കേരളം എത്രമേൽ നെഞ്ചേറ്റിയ ഒരാളായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം. പക്ഷെ പിന്നീട് അതുപോലെ കാണാൻ ഇഷ്ടപ്പെടാത്തവണ്ണം കേരളം തൂത്തെറിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കുതന്ത്രങ്ങളിലും അതുപോലെ തന്നെ മറ്റു പല സംഗതികളിലും കുടുക്കിയ ആളുകൾ തിളക്കത്തോടെ, നിരപരാധിത്വത്തോടെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നിഷ്കളങ്കതയോടെ, ജനകീയ അംഗീകാരത്തോടെ ഇന്നും പൊതുസമൂഹത്തിൽ നിലനിൽക്കുകയാണ്. എന്നിട്ടും ഒന്നും പഠിക്കാതെയാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇതെല്ലാം അവസാനിപ്പിച്ച് നമ്മുടെ തടിമുറിച്ച മുതലാളിക്ക് ചാനലൊക്കെ വിറ്റ് പുറത്തിറങ്ങി രണ്ടാം രാഷ്ട്രീയ അംഗത്തിനിറങ്ങി പിൻനിരയിൽ നിന്നുകൊണ്ട് പലതും ചെയ്യുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ള, എനിക്കറിയില്ലത്, അങ്ങനെ അദ്ദേഹത്തിൻ്റെ നറേറ്റീവുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രവഹിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് നേരിട്ട് പറഞ്ഞൊരാൾ നേർക്ക് നേരെ സുപ്രീം കോടതിയിൽ പോയി അയോഗ്യത നടപ്പിലാക്കാൻ ഉടൻ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോയപ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു. കാരണം അദ്ദേഹത്തെ പോലൊരാൾ ഒന്നും കാണാതെ ഉപ്പ പള്ളിയിൽ പോത്തില്ലെന്ന് പറയുന്നത് പോലെ എന്തോ സാധിക്കാൻ പോയതാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. സംഗതി സാധിച്ചു. എന്താ സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ അയോഗ്യതയാക്കിയ ഹൈക്കോടതി നടപടി അതിരുവിട്ടതാണെന്നും യാതൊരു തടസ്സവുമില്ല കെ എം ഷാജിക്ക് മത്സരിക്കാമെന്നും. എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ കെ എം ഷാജിയുടെ ഇലക്ഷൻ പ്രചരണം തുടങ്ങാനുള്ള അനുവാദം സുപ്രീം കോടതിയിൽ നിന്ന് നികേഷ് കുമാറിൻ്റെ ചെലവിൽ കെ എം ഷാജിക്ക് കിട്ടി. യഥാർത്ഥത്തിൽ കെ എം ഷാജി ചിലപ്പോഴൊക്കെ പറയുന്ന കാര്യങ്ങളോടും ആ ശൈലിയോടും ആ വാക്കുകളോടൊന്നും പൂർണ്ണാർത്ഥത്തിൽ യോജിക്കാൻ കഴിയുന്ന ഒരാളല്ല ഞാൻ. എന്നെപ്പോലെ ഒരുപാട് പേരും അങ്ങനെയുണ്ട്. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞുകൂടാ എന്ന് പറയുന്നൊരു കാലം കൂടിയാണ്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം. പക്ഷേ അങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും തരത്തിലുള്ളൊരു ക്ഷീണം കെ എം ഷാജിക്കുണ്ടാവുമ്പോൾ സ്വാഭാവികമായി ആ ക്ഷീണം മാറ്റി തിളക്കം നൽകാൻ വേണ്ടി നികേഷ് കുമാർ ഇറങ്ങും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നികേഷ് കുമാർ ഇറങ്ങിയ സമയത്ത് അദ്ദേഹം കിണറ്റിലിറങ്ങിയെങ്കിൽ പോലും കെ എം ഷാജിയെ തോൽപ്പിക്കാൻ പറ്റിയില്ല. എന്നാൽ അടുത്ത തവണ സ്വാഭാവികമായ ആൻറ്റി ഇൻകുംബൻസി അടക്കമൊക്കെ വന്ന് നിസാരമായി കെ എം ഷാജി തോൽപ്പിക്കപ്പെട്ടു. അന്നൊട്ട് മത്സരിക്കാൻ നികേഷിന് പോകാനും പറ്റിയില്ല. പിന്നെയും നികേഷിൻ്റെ മനസ്സിൽ മോഹം ബാക്കിയാണ്. മോഹം ബാക്കിയാവുന്നതിൽ തെറ്റൊന്നും പറയാനൊക്കില്ല. ഒരു ബന്ധവുമില്ലാതിരുന്ന വെറുമൊരു മാധ്യമപ്രവർത്തകയായിരുന്ന Veena George M L A ആയും ഇപ്പം മന്ത്രിയായും ഒക്കെ നടക്കുന്നത് കാണുമ്പോൾ സഖാവ് എം വി രാഘവനെ പോലെ കേരള രാഷ്ട്രീയത്തിലെ പുലിക്കുട്ടിയായ ഒരാളിൻ്റെ മകൻ അങ്ങനെ ഒന്നുമില്ലാതെ നടക്കുന്നത് ആരോടും പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ നിറയുന്ന വല്ലാത്തൊരു വേദനയാവും. ആ വേദനയിലൂടെ അതിൻ്റെ ഉത്തരം തേടി അലയുന്ന മനുഷ്യൻ തൻ്റെ കൂട് പൊട്ടിച്ചെങ്കിലേ ചിറക് വിരിക്കാനാവൂ എന്ന് വിചാരിച്ചാണ് പലപ്പോഴും അദ്ദേഹം കൂട് പൊട്ടിച്ച് ചിറക് വിരിക്കാൻ ഇറങ്ങിയത്. ആ സമയങ്ങളിലൊക്കെ ചിറകരിഞ്ഞ് വീഴ്ത്തപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിധി. അത് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ കർമ്മഫലമായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം പലപ്പോഴും അല്ലാതെ ആരെങ്കിലും ആസൂത്രിതമായി നികേഷിന് പിന്നാലെ പാഞ്ഞ് ചെയ്യുന്നതല്ല. ഇപ്പം തന്നെ എന്താ കിണറ്റിലിറക്കിയത് ഞാനാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായൊരു പ്രസ്താവനയൊക്കെ നടത്തി അങ്ങനെയൊക്കെ പറഞ്ഞുകൂടാത്തതാണ്. കെ എം ഷാജിയൊന്നും അങ്ങനെ സംസാരിച്ചുകൂടാത്തതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പം കാണിച്ചു തരാമെന്നും പറഞ്ഞ് പോയി തിരിച്ച് വിധി വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അതായത് യാതൊരു അയോഗ്യതയുമില്ല, നല്ലപോലെ മത്സരിച്ചോളാൻ പറഞ്ഞെന്ന് മാത്രമല്ല, ജസ്റ്റിസ് നാഗരത്ന എത്ര വയസ്സ് പ്രായമുണ്ട്, അത് അമ്പത്തിനാല്, അപ്പോൾ ഇനി സമയമുണ്ടല്ലോ മത്സരിക്കുമല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ മത്സരിക്കും എന്നൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് മത്സരിക്കാൻ ആശീർവദിച്ച് ഷാജിക്ക് അനുവാദം വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതാണ് നികേഷിൻ്റെ ഒരു സ്ഥിതി. ഈ ചില ആളുകൾ ഈ കെട്ടിക്കാതെ നിൽക്കുന്ന പെൺകുട്ടികളെ വഴിയിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടസ്സപ്പെടുത്തുന്നത് കണ്ട് വീട്ടുകാരും അവളും പെട്ടെന്ന് തന്നെ കല്യാണം നടത്താൻ തീരുമാനിക്കുകയും അതിൽ നല്ല കാലാകാലം സന്തോഷം പകരുന്ന മിടുക്കനായ ഒരാൾ വന്ന് കെട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ ഇങ്ങേരുടെ ഒരു ഇടപെടൽ കൊണ്ട് ഷാജിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങി. ഇനിയെങ്കിലും എവിടെയെങ്കിലും സ്വസ്ഥമായിരുന്ന് ഈ നമ്മൾ ആസൂത്രിതമായി ദ്രോഹിച്ചവരെയും ചതിച്ചതിനെക്കുറിച്ചുമൊക്കെ നല്ല മനസ്താപത്തോടെ നന്നായി പ്രാർത്ഥിച്ച് കാപഡ്യമൊക്കെ കളഞ്ഞ് നല്ല പൊതുപ്രവർത്തകനായി രംഗത്ത് വരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.